തിങ്കളാഴ്ചയാണ് എല്ലാം ഒന്ന് സെറ്റിലായിട്ട് ഞാൻ എല്ലാവരും വിളിക്കാൻ വരുന്നുണ്ട് ഏയ് ഞങ്ങൾ അറിഞ്ഞാൽ മതി അതീ നാട്ടുകാരെ മൊത്തം അറിയും അന്നേ ദിവസം എല്ലാവരും അവിടെ ഉണ്ടാവും ബാങ്ക് നിങ്ങളാണ് തുടങ്ങുന്നത് എന്നുണ്ടെങ്കിലും അതിനിപ്പോ നാട്ടുകാരുടെ കൂടെ ബാങ്ക് ബാങ്കാണല്ലോ

ഞാൻ ആ പെട്ടിയിൽ പേപ്പർ മാത്രമല്ലേ കണ്ടുള്ളൂ എം പി ത്രീ ആണോ സാർ സി ഡീസ് എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് നമ്മളിവിടെ ഡെപ്പോസിറ്റ് സ്വീകരിക്കില്ലേ നമ്മൾ അതിനൊരു രസീത് കൊടുക്കൂല്ലോ അതാണ് സിഡീസ് റഹീം പേരിന് പോലും ബാങ്കിലൊന്നും കയറിയിട്ടില്ലെന്ന് തോന്നുന്നു അങ്ങനെ പറയരുത് സാർ ബാങ്കിങ് പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ ഞാനിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് വേണമെങ്കിൽ തരാട്ട സാറേ ചായം കിടന്ന് ഞാനിതൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ടോന്നേ ചാക്കോ നമ്മൾ ചായക്കിടയാണ് നടന്നതിന് കുഴപ്പമില്ലായിരുന്നു പക്ഷേ ഇത് ബാങ്കാണല്ലോ അതും പോയി നമ്മളിതൊക്കെ നടന്നിരിക്കണം വന്നുകൂടുന്നു പ്രസിഡന്റ് ഇപ്പൊ കേട്ടോ ചാക്കു കൊണ്ടിടുന്നത് ഊതികൊണ്ടിരിക്കാതെ പെട്ടെന്ന് തോക്ക് മിസ്റ്റർ കൃഷ്ണകുമാർ ഇതുപോലൊരു പരിപാടി അടക്കുമ്പോ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം അത് സർ തിരക്കിനിടയിൽ അറിഞ്ഞൂടെ എത്ര തിരക്കാണേലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിട്ടുപോകാൻ പാടുണ്ട് തന്റെ റഹീം ലക്ഷ്മി വിഷ്ണു എല്ലാരെയും എനിക്കറിയാം എല്ലട പേ എന്നുവച്ചാൽ നിങ്ങൾ ആരും ടെൻഷനാകും വേണ്ട ഈ നാടൻ നാട്ടുകാർ എനിക്ക് അത്രക്ക് പ്രിയപ്പെട്ട അതുകൊണ്ടല്ലേ നിങ്ങൾ വിളിച്ചാലും ഇല്ലെങ്കിലും ഞാനിങ്ങോട്ട് വന്നേ നമ്മുടെ നാട്ടിൽ ആദ്യത്തെ ബാങ്കല്ലേ ആരേ എന്താ ഗോപി പ്രസിഡന്റ് എത്തിയില്ലേ വന്നിനെ ഞാൻ വിളിക്കാം ആ എന്നും താമസിക്കണ്ട തുടങ്ങൂല്ലേ വാ നമ്മുടെ മാനേജറൊക്കെ ആകാൻ വേണ്ടി എത്ര വർഷം പണിയെടുക്കില്ലേ രണ്ടു വർഷം കൊണ്ടായവരുമുണ്ട് പത്ത് വർഷം എടുത്തിട്ട് ഒന്നും ആവാത്തവരുണ്ട് അതെന്നെ കണക്കല്ലേ ചാക്കോ കഴിവുണ്ടെങ്കിൽ അധികം സമയമൊന്നും എനിക്കൊക്കെ ഒരു കൊല്ലം ചാക്കോക്കെ ഒരു പത്ത് കൊല്ലം വേണ്ടി വരും അയ്യോ ചാക്കോ പച്ചവെള്ളത്തിലാണെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ സോപ്പ് സോപ്പിട്ടാണെങ്കിൽ അങ്ങനെ ഏതാച്ച ചാക്കോന്റെ ഇഷ്ടം ഏതാ നിങ്ങൾ സംശയിച്ചു ചി സമയാവുന്നല്ലേ എങ്കി വാ കഴിക്കാം ആയിക്കോട്ടെ എന്നാ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അതെ അതെ കഴുകി ചാക്കോ ആദ്യം നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് അല്ല അളീന്റെ എസ് പി അക്കൗണ്ടിലേക്കാ കാശ് എന്തായാലും ഉണ്ട് കാസർഗോഡ് വരെ പോയി ട്രാൻസ്ഫർ ചെയ്യാനുള്ള സമയമില്ലാത്തോണ്ടാ തൊട്ടത്തി പണിക്കാരുണ്ട്

ഈ ഫോം ഒന്ന് ഹലോ എങ്ങനെ കാര്യങ്ങൾ ഗോയിങ് ഗുഡ് നമുക്ക് നമുക്ക് റിസർവ് വളരെ കുറവാണ് അത്യാവശ്യം ലോൺ ലോൺ എൻക്വയറീസും വരുന്നുണ്ട് ഏത് തന്നെ ാണ്ക്വയറീസും നമ്മളും അതുപോലെ തന്നെ ഒരു ബാങ്കാണ് നമ്മുടെ ഓരോ ആപ്ലിക്കേഷനും ഉണ്ടാവുന്ന പ്രോസസിംഗ് ചാർജുകൾ നമ്മുടെ ഡെപ്പോസിറ്റ് ആയിട്ട് തിരിക്കേണ്ട നോംസ് അറിയില്ല കൃഷ്ണമാറിന് സാർ എന്നാലും നമുക്ക് കുറച്ച് റിസൾട്ട് ക്യാഷ് ഹോൾഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ

ஹெட் ஆஃபீஸ்ல இருந்து ஏதோ காசு வரும்னு சொன்னீங்களே வந்துச்சா இல்ல நாளை வரைக்கும்